സ്വന്തം മകൻ മരിച്ചു മറ്റൊരു മകൻ കൊലപാതകമാണ് ആശുപത്രി കിടക്കയിൽ ഇത് അറിയേണ്ടി വരുന്ന ഒരു അമ്മ തീർച്ചയായിട്ടും കേരളത്തിനെ വെഞ്ഞാറമൂട് കൂട്ട കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട് ബാക്കി സംഭവങ്ങളുമെല്ലാം പ്രത്യേകിച്ച് മാതാവ് ഷെമിയെ കഴിഞ്ഞ ദിവസം ഇളയ മകൻ്റെ മരണവിവരം അറിയിച്ചിരുന്നു ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം വളരെ തലയിലൊക്കെ ഗുരുതരമായ പരിക്കാണ് ഏറ്റത് അതുകൊണ്ട് തന്നെ തുന്നലുണ്ട് മാത്രമല്ല അവർ ഒരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ് അപ്പോൾ വളരെ ഒരു സങ്കീർണ്ണമായ അവസ്ഥയിലൂടെയാണ് ആ ഒരു മാതാവ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ പുറത്ത് നടക്കുന്ന ഒന്നും അവർ അറിയുന്നില്ല അതായത് ആശുപത്രി നാല് ചുവരുകൾക്കുള്ളിലാണ് ആ ആയിരിക്കുന്നത് മജിസ്ട്രേറ്റിന് മൊഴി നൽകിയപ്പോൾ പോലും അവർ മകനെ സംരക്ഷിച്ചുകൊണ്ട് അതായത് പ്രതി അഫാൻ പറഞ്ഞത് താൻ ഉമ്മയെ ആക്രമിച്ചു എന്നാണ് പക്ഷേ അവർ മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴി താൻ കട്ടിൽ നിന്ന് വീണുവെന്നാണ് ാണ് സ്വന്തം മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു അമ്മയെ നമുക്കിവിടെ കാണാൻ സാധിക്കും മക്കളോടുള്ള ആ ഒരു സ്നേഹവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും എങ്കിൽ പോലും ഈ ഒരു മൊഴിയാണ് അവർ നൽകിയത് അതുകൊണ്ട് തന്നെ സങ്കീർണമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഈ ഒരു കേസിൽ ഈ ഷെമീന എന്ന് പറയുന്ന മാതാവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും മാത്രമല്ല അവർ ഈ ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അന്ന് ശരിക്കും കൊലപാതകം നടന്ന ദിവസം എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ ഇത്തരത്തിൽ മകൻ പെട്ടെന്ന് അക്രമകാരിയാകാൻ കാരണം എന്താണ് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്താൻ ഈ മാതാവിന് സാധിക്കും എന്നത് ഇവിടെ ഏറ്റവും ഒരു കാര്യമാണ് അപ്പോൾ ഈ ഒരു ആശുപത്രി ചികിത്സയിലിരിക്കവേ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അതായത് അഫാൻ്റെ ഈ ആക്രമണ കാര്യങ്ങൾ ഇത്രയും പേരെ കൊലപ്പെടുത്തിയ എന്ന കാര്യം തന്റെ ഇളയ മകൻ മരിച്ചു എന്ന കാര്യം ഇതൊക്കെ ആ മാതാവ് അറിയുമ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൊഴിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നിർണായകമായ വിവരങ്ങൾ അറിയാൻ സാധ്യതയുണ്ട് ഈ ഒരു ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ദിവസം ഷെമിയെ ഈ ഇളയ മകന്റെ മരണവിവരം അറിയിച്ചത് തീർച്ചയായിട്ടും ആശങ്കയുടെ മണിക്കൂറുകൾ നെഞ്ചിരിപ്പിൻ്റെ മണിക്കൂറുകളായിരുന്നു കാരണം ഇത്രയും ഒരു സങ്കീർണാവസ്ഥയിലായിരിക്കുന്ന ആ മാതാവിനോട് ഇളയ മകൻ്റെ മരണ വാർത്ത കൂടി പറയുമ്പോൾ എങ്ങനെയായിരിക്കും ആ മാതാവിൻ്റെ ഹൃദയം അത് ഉൾക്കൊള്ളുക അല്ലെങ്കിൽ അവരെങ്ങനെ ആ ഒരു സാഹചര്യത്തെ കടക്കും എന്ന ആശങ്കകളൊക്കെ വളരെ വലുതായിരുന്നു എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇവർ ബന്ധുക്കളാണ് ഈ മരണ വിവരം അറിയിച്ചത് എൻ്റെ മകൻ പോയി അല്ലേ എന്നായിരുന്നു ഷെമിയുടെ പ്രതികരണം മാത്രമല്ല ഷെമിയോട് ഈ വിവരം പറയുമ്പോൾ ബന്ധുക്കൾ മാത്രമല്ല അടുത്ത് സഹായത്തിനായി സൈക്യാട്രി വിഭാഗം ഡോക്ടർമാരുടെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നു അതായത് ഈ ഷെമി എന്ന മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി അതായത് ഒരു ഫിസിക്കൽ കണ്ടീഷൻ മാത്രമല്ല മെന്റൽ കണ്ടീഷൻ കൂടി വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട സാഹചര്യം കൂടിയാണിത് അതുകൊണ്ട് തന്നെ ഈ മരണ ആ മാതാവിനോട് പറഞ്ഞപ്പോൾ സൈക്യാട്രി വിഭാഗം ഡോക്ടർമാരും അവരുടെ സാന്നിധ്യം ശക്തമായിരുന്നു അവരുടെ കൂടി ഒരു സാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു കാര്യം ആ മാതാവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മാത്രമല്ല ഈ മരണ അറിയിക്കുമ്പോൾ പിതാവ് അബ്ദുറഹീം അതായത് ഷെമിയുടെ ഭർത്താവ് അബ്ദുറഹീമും സമീപത്തുണ്ടായിരുന്നു എങ്ങനെയാണ് ആ ഒരു സാഹചര്യം ആ ബന്ധുക്കളൊക്കെ കടന്നു ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ആ ഒരു സാഹചര്യം ഒരു മരണത്തെക്കുറിച്ച് മാത്രമേ ഷെമി ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളൂ അതും തൻ്റെ പ്രിയപ്പെട്ട പൊന്നോമനായ മകൻ്റെ മരണമാണ് ആ മാതാവ് അറിഞ്ഞിരിക്കുന്നത് മറ്റു വിവരങ്ങൾ അറിയിക്കാനാകുന്ന മാനസിക അവസ്ഥയിലല്ല ഷെമി എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നത് എന്തായാലും അവരുടെ മാനസിക അവസ്ഥ കൂടി അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് വളരെ വലിയൊരു കരുതൽ തന്നെ ആ മാതാവിന് ചുറ്റുമുള്ളവർ നൽകുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ് എന്തായാലും മകൻ്റെ മരണം അവർ അറിഞ്ഞു കഴിഞ്ഞു ഈ ഒരു ഒരു മാനസിക അവസ്ഥ ഇനി അവർ അതിജീവിക്കേണ്ടതായിട്ടുണ്ട് അതിനുശേഷം മാത്രമേ ഈ സൽമാവീവിടെ അതായത് ഭർത്താവിൻ്റെ മാതാവിൻ്റെ മരണം അതുപോലെ തന്നെ ഈ ലത്തീഫിൻ്റെ ലത്തീഫിൻ്റെ ഭാര്യയുടെ ഫർസാനയുടെ ഒക്കെ മരണ വാർത്തകളൊക്കെ ഇനി പതുക്കെ പതുക്കെ മാത്രമേ ഈ ഷമീനയോട് പറയാൻ സാധിക്കുകയുള്ളൂ എന്തായാലും വളരെ കരുതലോടെയാണ് ചുറ്റുമുള്ളവർ ആയിരിക്കുന്നത് ആ മാതാവിന് ഏറ്റവും വലിയ കരുതൽ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോൾ എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ് അതേസമയം പ്രതി അഫാൻ അഫാന് യാതൊരു കൂസലും ഇല്ല കഴിഞ്ഞ ദിവസം കോടതിയിലേക്ക് എത്തിച്ചപ്പോൾ യാതൊരു നിർവികാരതയും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ നിൽക്കുന്ന ഒരു അഫാനെയാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കാണാൻ സാധിച്ചത് ഇയാൾ ആവർത്തിച്ചാർത്തിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ട് ഇത് ജയിൽ അധികൃതരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലടക്കം പഴുതടച്ച നിരീക്ഷണമാണ് അഫാനെ ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന് രാവിലെ ഇയാൾ തലകറങ്ങി വീണു പോലീസ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്ന് വീണ്ടും ജയിലിലേക്ക് മാറ്റുകയുണ്ടായി ഇന്ന് നിർണായകമായ തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട് പ്രത്യേകിച്ച് ഇയാൾ ആദ്യം കൊലപ്പെടുത്തിയത് അമ്മുമ്മ അതായത് മുത്തശ്ശി സൽമാ ബീവിയാണ് ഇവർ ഈ വീട്ടിലെത്തിച്ച പ്രതിയെ തെളിവെടുപ്പിനെത്തിക്കേണ്ടതായിട്ടുണ്ട് അവിടെയും കനത്ത സുരക്ഷ തന്നെയായിരിക്കും ഒരുക്കുക കാരണം ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തൊരു പ്രതിയെ ഈ ഒരു തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ അത്രയും വലിയ രീതിയിലുള്ള സുരക്ഷ തന്നെയായിരിക്കും നൽകുക മാത്രമല്ല ഈ പ്രതിക്ക് മനഃശാസ്ത്ര ചികിത്സ നൽകുന്നതും പരിഗണനയിലുണ്ട് പ്രതി അഫാനെ മൂന്ന് ദിവസത്തേക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ നെടുമ്പങ്ങാട് കോടതിയാണ് അഫാനെ പാങ്ങോട് പോലീസിന് കൈമാറിയത് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യലാണ് നടന്നത് ചോദ്യം ചെയ്യലിനിടയിൽ മുത്തശ്ശിക്കെതിരെയുള്ള ഒരു മൊഴിയൊക്കെ അഫ്ഫാൻ നൽകിയിട്ടുണ്ട് മാത്രമല്ല വെഞ്ഞാറമ്മൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുമുണ്ട് മൂന്ന് ഇടങ്ങളിലായിട്ടാണ് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വിവിധ സ്റ്റേഷനുകളാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പാങ്ങോട് ആണ് മുത്തശ്ശി അതുകൊണ്ട് പാങ്ങോട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതി ആയിരിക്കുന്നത് ഇനി വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ അടക്കം കസ്റ്റഡിയിൽ വാങ്ങേണ്ടതായിട്ടുണ്ട് പാങ്ങോട്ടെ കേസിന് പുറമേ വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലക്കേസുകളും അഫാൻ്റെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്